SSLC higher secondary പരീക്ഷയിൽ പട്ടണക്കാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് മികച്ച വിജയം. എസ്എസ്എൽസി പരീക്ഷയ്ക്ക് തുടർച്ചയായ ഏഴാം തവണയാണ് 100% വിജയം കൈവരിക്കുന്നത്. എസ്എസ്എൽസി പരീക്ഷയിൽ തുടർച്ചയായി ഏഴാം വർഷവും 100% വിജയം. ആകെ പരീക്ഷ എഴുതിയത് 248 വിദ്യാർത്ഥികൾ. മുഴുവൻ പേരും ഉപരിപഠനത്തിന് അർഹത നേടി. 45 കുട്ടികൾക്ക് ഫുൾ എ പ്ലസ്, എട്ട് പേർക്ക് ഒൻപത് എ പ്ലസും ലഭിച്ചു. തുടർച്ചയായി ഏഴാം തവണയും 100% വിജയം കൈവരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് പ്രഥമാധ്യാപിക എൽ രമ പറഞ്ഞു.
SUGVHS Pattanakkad സ്കൂളിൽ എസ്എൽസിക്ക് 248 കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. അതിൽ 100% നേടാൻ കഴിഞ്ഞു. അതിൽ തന്നെ 45 കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് വാങ്ങാനും സാധിച്ചു. അതിന് നമ്മുടെ സ്കൂളിലെ എല്ലാ അധ്യാപകർക്കും വിജയിച്ച കുട്ടികൾക്കും അതിനുവേണ്ടി പ്രയത്നിച്ച രക്ഷിതാക്കൾക്കും എല്ലാ PTA അംഗങ്ങൾക്കും ഉള്ള നന്ദി അറിയിക്കുന്നുണ്ട്.
ഹയർ സെക്കൻഡറി പരീക്ഷയ്ക്ക് മികച്ച നേട്ടമാണ് സ്കൂൾ കൈവരിച്ചത്. ആകെ പരീക്ഷ എഴുതിയ 148 വിദ്യാർത്ഥികളിൽ 137 പേർ വിജയിച്ചു. 93% വിജയം. 17 പേർക്ക് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ്, 16 പേർക്ക് അഞ്ച് എ പ്ലസ്. കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമാണ് വിജയമെന്ന് പ്രിൻസിപ്പൽ വി എ ബോബൻ പറഞ്ഞു.
148 കുട്ടികൾ ആണ് പരീക്ഷ എഴുതിയത്. സയൻസ്, കൊമേഴ്സ് എന്നീ വിഷയങ്ങൾ 93% വിജയമാണ് നമുക്ക് നേടാൻ സാധിച്ചത്. അതിൽ 137 കുട്ടികളാണ് പാസ്സായത്, ഉപരിപഠനത്തിന് അർഹത നേടിയത്. തോറ്റവർ 11 പേരാണ്. അപ്പോൾ ഫുൾ എ പ്ലസ് 17 എണ്ണം ലഭിച്ചു. അതുപോലെ തന്നെ 16 5 എ പ്ലസ് ഉണ്ട്. അപ്പോൾ നമുക്ക് സേ പരീക്ഷയിൽ ഈ കുട്ടികൾ കൂടെ എ പ്ലസിലേക്ക് വരും. അപ്പോൾ അങ്ങനെ 33-ഓളം എ പ്ലസ് നമ്മൾ കിട്ടാൻ സാധ്യതയുണ്ട് നമുക്ക്.
WIN media, Cherthala.